Storytelling, audiobook and dramatic fantasy. The Worm Ouroboros, അധ്യായം പതിനാറ്.
ദിവസങ്ങൾ കടന്നുപോയി. രാക്ഷസഭൂമിയിലെ സൈന്യം കാർസയിലിൽ തങ്ങളുടെ ആധിപത്യമുറപ്പിച്ചു. അവർ പിടിച്ചെടുത്ത നിധികൾ കപ്പലുകളിൽ കയറ്റി തങ്ങളുടെ നാട്ടിലേക്ക് അയക്കാൻ തുടങ്ങി. നഗരത്തിൽ സമാധാനം പുനഃസ്ഥാപിച്ചു. കീഴടങ്ങിയ മന്ത്രവാദി സൈനികരെയും ജനങ്ങളെയും അവർ മാന്യമായി തന്നെയാണ് പരിപാലിച്ചത്. എന്നാൽ ഗോൾഡ്രി പ്രഭുവിന്റെയും ബ്രാൻഡോക്ക് ദാഹിയുടെയും മനസ്സിൽ ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. ഗോർമിസ് രാജാവ് മരിച്ചു. അദ്ദേഹത്തിന്റെ തലസ്ഥാനം വീണു. എന്നാൽ മന്ത്രവാദികളുടെ മറ്റു പ്രഭുക്കന്മാരെക്കുറിച്ചോ ലോർഡ് ഗ്രോയെക്കുറിച്ചോ ഒരു വിവരവുമുണ്ടായിരുന്നില്ല. യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ എവിടെ പോയി എന്ന് ആർക്കുമറിയില്ലായിരുന്നു. അവർ എവിടെയോ ഒളിച്ചിരുന്ന് പുതിയൊരു സൈന്യത്തെ ഒരുക്കുകയാണോ എന്ന് ബ്രാൻഡോക് ദാഹ സംശയിച്ചു. ഒരു ദിവസം വൈകുന്നേരം അവർ കൊട്ടാരത്തിലെ തളംശാലയിലിരിക്കുമ്പോൾ ഒരു കാവൽക്കാരൻ ഓടിവന്നു. പ്രഭു, ഒരു സ്ത്രീ അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു. അവർ പറയുന്നത് അവർ ഇംപ്ലാന്റിലെ പ്രഭുവിയാണെന്നാണ്. ഗോൾഡ്രിയും ബ്രാൻഡൊക് ദാഹിയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അവരെ അകത്തേക്ക് കടത്തിവിടൂ, ഗോൾഡ്രി ആജ്ഞാപിച്ചു. അകത്തേക്ക് വന്ന സ്ത്രീയെ കണ്ട് അവർ ഒരു നിമിഷം സ്തബ്ധരായി നിന്നുപോയി. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവർ. നീണ്ട സ്വർണ്ണമുടിയും നീലക്കണ്ണുകളും അവർക്കുണ്ടായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾ വിലപിടിച്ചതായിരുന്നു. നടക്കുമ്പോൾ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ തിളങ്ങി. അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. എന്നാൽ കണ്ണുകളിൽ ആഴത്തിലുള്ള ഒരു രഹസ്യം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നത് പോലെ തോന്നി. രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാർക്ക് എന്റെ വന്ദനം, അവർ മെലോഡിയസ് ശബ്ദത്തിൽ പറഞ്ഞു. എന്റെ പേര് ലേഡി ഫെറീസ്. ഞാൻ ഈ രാജ്യത്തെ ഒരു പ്രഭുവിയാണ്. ഗോൾഡ്രി പ്രഭു അവരുടെ സൗന്ദര്യത്തിൽ മയങ്ങി എഴുന്നേറ്റ് അവരെ വണങ്ങി. ലേഡി ഫെറീസ്, അങ്ങേക്ക് സ്വാഗതം. ഞങ്ങൾ അങ്ങയെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? ലേഡി ഫെറീസ് പുഞ്ചിരിച്ചു. ഞാൻ സഹായം ചോദിക്കാൻ വന്നതല്ല, മറിച്ച് സമാധാനത്തിന്റെ ഒരു സന്ദേശവുമായാണ് വന്നിരിക്കുന്നത്. ഗോർമിസ് രാജാവ് ഒരു ക്രൂരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണം അവസാനിച്ചതിൽ ഈ നാട്ടിലെ പലർക്കും സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ബ്രാൻഡോക് ദാഹ സംശയത്തോടെ അവരെ നോക്കി. അപ്പോൾ മറ്റു പ്രഭുക്കന്മാരെവിടെ? ലോർഡ് ഗ്രോ എവിടെ? അവർ പലായനം ചെയ്തു. അവർ ഭീരുക്കളാണ്. അവർ ഇനിയൊരു ഭീഷണിയാവുകയില്ല. ഞാൻ നിങ്ങൾക്കുറപ്പു തരുന്നു, ഇംപ്ലാന്റ് ഇനി നിങ്ങളെ ആക്രമിക്കുകയില്ല. നിങ്ങൾക്ക് സമാധാനത്തോടെ നിങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങാം. അവരുടെ വാക്കുകൾ ആത്മാർത്ഥതയുള്ളതായി തോന്നി. ഗോൾഡ്രി പ്രഭു അത് വിശ്വസിക്കാൻ തയ്യാറായി.
എന്നാൽ ബ്രാൻഡുക് ബാഹയുടെ മനസ്സിലെ സംശയം മാറിയില്ല. ഈ സ്ത്രീയിൽ എന്തോ ഒരു ദുരൂഹതയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അവരുടെ സൗന്ദര്യത്തിന് പിന്നിൽ എന്തോ അപകടം പതിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഉൾമനസ്സു പറഞ്ഞു. നിങ്ങൾ ഞങ്ങളുടെ അതിഥിയായി ഇവിടെ തങ്ങണം, ഗോൾഡ്രി പറഞ്ഞു. ലേഡി ഫെറീസ് തലയാട്ടി. അങ്ങയുടെ ക്ഷണം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അങ്ങനെ ആ അപ്രതീക്ഷിത അതിഥി കാർസൈലിലെ കൊട്ടാരത്തിൽ താമസമായി. അതോടെ രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാരുടെ വിജയകഥയിൽ പുതിയതും അപകടകരവുമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു.
അധ്യായം പതിനേഴ്. സംശയത്തിന്റെ നിഴൽ. ലേഡി ഫിരീസിന്റെ സാന്നിധ്യം കാർസയിലെ കൊട്ടാരത്തിന്റെ അന്തരീക്ഷം മാറ്റിമറിച്ചു. അവളുടെ സൗന്ദര്യവും ആകർഷകമായ പെരുമാറ്റവും രാക്ഷസഭൂമിയിലെ യോദ്ധാക്കളെ ആകർഷിച്ചു. അവൾ അവർക്കായി വിരുന്നുകളൊരുക്കി സംഗീതവും നൃത്തവും കൊണ്ട് കൊട്ടാരത്തെ സജീവമാക്കി. യുദ്ധത്തിന്റെ കാഠിന്യം മറന്ന് പലരും അവളുടെ വലയിൽ വീണു. പ്രത്യേകിച്ച് ഗോൾഡ്രി പ്രഭു ലേഡി ഫിരീഷിന്റെ സൗന്ദര്യത്തിൽ പൂർണ്ണമായും മയങ്ങിയിരുന്നു. അദ്ദേഹം തന്റെ ഭൂരിഭാഗം സമയവും അവളോടൊപ്പം ചിലവഴിച്ചു. അവരൊരുമിച്ച് ഉദ്യാനങ്ങളിലൂടെ നടന്നു, കടൽ തീരത്ത് കുതിരയോടിച്ചു, രാത്രി വൈകുവോളം സംസാരിച്ചിരുന്നു. യുദ്ധത്തിന്റെ കാര്യങ്ങളോ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ചോ അദ്ദേഹം മറന്നു തുടങ്ങി. ഫിരീസിന്റെ നീലക്കണ്ണുകളിൽ അദ്ദേഹം സ്വയം നഷ്ടപ്പെട്ടു. എന്നാൽ ബ്രാൻഡോക് ദാഹയ്ക്ക് ഈ മാറ്റങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ലേഡി ഫിരീസിനെ എപ്പോഴും സംശയത്തോടെയാണ് കണ്ടത്. അവളുടെ പുഞ്ചിരിക്ക് പിന്നിൽ എന്തോ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അവൾ വളരെ എളുപ്പത്തിൽ തങ്ങളുടെ പക്ഷം ചേർന്നത് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം അദ്ദേഹം ഗോഡ്രിയെ തനിച്ചു കണ്ട് സംസാരിച്ചു. സുഹൃത്തേ, നമ്മൾ ജാഗ്രത പാലിക്കണം. ഈ സ്ത്രീയെ നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അവൾ ശത്രുപക്ഷത്തുള്ളവളാണ്. ഗോൾഡ്രി ചിരിച്ചു. ബ്രാൻഡോഗ്, നീ എപ്പോഴും എല്ലാത്തിലും സംശയം കാണുന്നു. ഫിരീസ് ഒരു പാവം സ്ത്രീയാണ്, ഗോർമിസിന്റെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെട്ടവൾ. അവൾ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. സഹായിക്കുകയോ അതോ നമ്മളെ വഴിതെറ്റിക്കുകയോ ആണോ? ബ്രാൻഡോഗ് ചോദിച്ചു. നമ്മുടെ സൈന്യം അലസരായിക്കൊണ്ടിരിക്കുന്നു. അവർ പരിശീലനം ഉപേക്ഷിച്ച് ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ ലക്ഷ്യം മറക്കുകയാണ്. നമ്മളിവിടെ വന്നത് ഈ നാട് ഭരിക്കാനല്ല, നമ്മുടെ ശത്രുവിനെ നശിപ്പിക്കാനാണ്. ശത്രു പൂർണ്ണമായി നശിച്ചുവെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഗോൾഡ്രിയുടെ മുഖം ഗൗരവമായി. ലോർഡ് ഗ്രോയെയും മറ്റുള്ളവരെയും കുറിച്ച് അവൾ പറഞ്ഞല്ലോ, അവർ ഭയന്നോടിയെന്ന്. അവൾ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കണമെന്നാണോ? നമ്മൾ സ്വന്തമായി അന്വേഷിക്കേണ്ടതല്ലേ? നമ്മുടെ ചാരന്മാരെവിടെ? ബ്രാൻഡോഗ് ദാഹയുടെ ശബ്ദം ഉയർന്നു. അവളെ അവിശ്വസിക്കുന്നത് അവൾ സുന്ദരിയായതുകൊണ്ടാണോ? ഗോൾഡ്രി കോപത്തോടെ ചോദിച്ചു. ഈ ചോദ്യം ബ്രാൻഡോക്കിനെ വേദനിപ്പിച്ചു. അല്ല ഗോൾഡ്രി, നിന്റെ സുരക്ഷയെ ഓർത്താണ് ഞാൻ സംസാരിക്കുന്നത്. അവളുടെ സൗന്ദര്യം നിന്റെ കണ്ണുകളെ മറച്ചിരിക്കുന്നു. ഒരു മന്ത്രവാദിനിയെ ഒരിക്കലും പൂർണ്ണമായും വിശ്വസിക്കരുത്. അവർ തമ്മിലുള്ള സംഭാഷണം ഒരു തർക്കത്തിൽ അവസാനിച്ചു. ആദ്യമായി ഔട്ട സുഹൃത്തുക്കൾക്കിടയിൽ ഒരു വിള്ളൽ വീണു. ബ്രാൻഡോക് ദാഹ ദുഃഖത്തോടെയും നിരാശയോടെയും അവിടെ നിന്ന് പോയി.
അദ്ദേഹം സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ വിശ്വസ്തരായ ഏതാനും യോദ്ധാക്കളെ രഹസ്യമായി വിളിച്ചുകൂട്ടി. പലായനം ചെയ്ത മന്ത്രവാദി പ്രഭുക്കന്മാരെക്കുറിച്ച് വിവരം ശേഖരിക്കാൻ അദ്ദേഹം അവരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അയച്ചു. അതേസമയം ലേഡി ഫിരീസ് ഗോൾഡ്രി പ്രഭുവിന്റെ മേലുള്ള സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. കൊട്ടാരത്തിൽ സംശയത്തിന്റെ ഒരു കരുത്ത നിഴൽ പരക്കാൻ തുടങ്ങി.
അധ്യായം പതിനെട്ട്. ചതിയുടെ വെളിപാട്. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. ബ്രാൻഡോക് ദാഹ അയച്ച ചാരന്മാരിൽ ആദ്യത്തെയാൾ രഹസ്യമായി മടങ്ങിയെത്തി. അയാൾ ക്ഷീണിതനും യാത്രയുടെ ക്ലേശത്താൽ അവശനുമായിരുന്നു. രാത്രിയുടെ മറവിൽ അയാൾ ബ്രാൻഡോക് ദാഹയുടെ കൂടാരത്തിലെത്തി. പ്രഭു, ചാരൻ കിതച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വടക്കൻ പ്രവിശ്യകളിൽ നിന്നാണ് വരുന്നത്. അങ്ങ് സംശയിച്ചത് ശരിയാണ്. ലോർഡ് ഗ്രോ അവിടെയുണ്ട്. ബ്രാൻഡോക് ദാഹയുടെ ഹൃദയം പെരുമ്പറകൊട്ടി. അവൻ എന്തു ചെയ്യുന്നു? അദ്ദേഹം ഒരു പുതിയ സൈന്യത്തെ ഒരുക്കുകയാണ് പ്രഭു. നമ്മുടെ സൈന്യത്തെക്കാൾ എത്രയോ വലിയ ഒന്ന്. മന്ത്രവാദികളുടെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും യോദ്ധാക്കൾ അവിടേക്കൊഴുകിയെത്തുകയാണ്. അവർ പ്രതികാരത്തിനായി ദാഹിച്ചിരിക്കുകയാണ്. അവർ നമ്മളെ ഇവിടെ നിന്ന് തുരത്താനും രാക്ഷസഭൂമി ആക്രമിച്ച് കീഴടക്കാനും പദ്ധതിയിടുന്നു. ബ്രാൻഡോക് ദാഹയുടെ മുഖം കടുത്തു. ലേഡി ഫിരീസ് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നു. അവൾ നമ്മളെ ചതിക്കുകയായിരുന്നു. അവൾ നമ്മളെ ഇവിടെ ആഘോഷങ്ങളിലും അലസതയിലും തളച്ചിട്ടത് ലോർഡ് ഗ്രോവിക്ക് സൈന്യത്തെ ഒരുക്കാൻ സമയം നൽകാനായിരുന്നു. ഗോൾഡ്രി പ്രഭു എവിടെ? ബ്രാൻഡോക് ചോദിച്ചു. അദ്ദേഹം ലേഡി ഫിരീസിനോടൊപ്പം ഉദ്യാനത്തിൽ നടക്കുകയാണ് പ്രഭു, ചാരൻ മറുപടി പറഞ്ഞു. ബ്രാൻഡോക് ദാഹ പല്ലുകൾ ഞെരിച്ചു. കോപം കൊണ്ട് അദ്ദേഹത്തിന്റെ ശിരകൾ തുടിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ഉദ്യാനത്തിലേക്ക് പാഞ്ഞു. അവിടെ ചന്ദ്രന്റെ വെളിച്ചത്തിൽ ഗോൾഡ്രിയും ഫിരീസും ഒരുമിച്ച് നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അവർ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുകയായിരുന്നു. ഗോൾഡ്രി, ബ്രാൻഡോക് ദാഹയുടെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെ അവിടെ മുഴങ്ങി. അവർ രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ബ്രാൻഡോക്കിന്റെ മുഖത്തെ കോപം കണ്ട് ഗോൾഡ്രി അത്ഭുതപ്പെട്ടു. എന്താണിത് ബ്രാൻഡോക്ക്? നീ എന്തിനാണ് ഞങ്ങളുടെ സമാധാനം കെടുത്തുന്നത്? ഗോൾഡ്രി ചോദിച്ചു. ബ്രാൻഡോക് ദാഹ ലേഡി ഫിരീസിനെ പുച്ഛത്തോടെ നോക്കി. ഈ സ്ത്രീയുടെ കള്ളങ്ങൾ കേട്ട് നീ സമാധാനിച്ചിരിക്കുകയാണോ? ഇവൾ നമ്മളെ ചതിക്കുകയായിരുന്നു. ഇവളൊരു ചാരയാണ്. ലേഡി ഫിരീസിന്റെ മുഖം വിളറി. എന്നാൽ അവൾ ഭാവം മറച്ചുവെച്ച് ചിരിക്കാൻ ശ്രമിച്ചു. അങ്ങ് എന്തൊക്കെയാണീ പറയുന്നത് പ്രഭു? നിർത്തു നിന്റെ അഭിനയം മന്ത്രവാദിനി. എല്ലാം എനിക്കറിയാം. ലോർഡ് ഗ്രോ വടക്കൊരു വലിയ സൈന്യത്തെ ഒരുക്കുകയാണ്. നീ നമ്മളെ ഇവിടെ തടഞ്ഞുവെച്ചത് അവർക്ക് സമയം നൽകാനായിരുന്നു. ഗോൾഡ്രി പ്രഭു അവിശ്വസനീയതയോടെ ബ്രാൻഡോക്കിനെയും ഫിരീസിനെയും മാറി മാറി നോക്കി. ഫിരീസ്, ഇത് സത്യമാണോ? ലേഡി ഫിരീസിന്റെ കണ്ണുകളിൽ നിന്ന് ഭയം ഒരു നിമിഷത്തേക്ക് മിന്നിമറഞ്ഞു. പിന്നെ അവളുടെ മുഖത്തെ സൗന്ദര്യത്തിന്റെ മുഖമുടി അഴിഞ്ഞു വീണു. പകരം അവിടെ ക്രൂരമായ ഒരു പുച്ഛം നിറഞ്ഞു. അതെ, ഇത് സത്യമാണ് വിഡ്ഢിയായ രാക്ഷസ. നിങ്ങൾ എന്റെ കെണിയിൽ വീണോ? ലോർഡ് ഗ്രോയിന്റെ സൈന്യം തയ്യാറായി കഴിഞ്ഞു. അവരുടൻ ഇവിടെ എത്തും. നിങ്ങളുടെ അന്ത്യമടുത്തിരിക്കുന്നു. അത് പറഞ്ഞ് അവൾ പിന്നോട്ട് മാറി ഒരു നിഴലിലേക്ക് അപ്രത്യക്ഷമാകാൻ ശ്രമിച്ചു. എന്നാൽ ബ്രാൻഡോക് ദാഹം മിന്നൽ വേഗത്തിൽ അവളുടെ നേരെ ചാടി വീണു. അവളുടെ കയ്യിൽ പിടികൂടി. ഗോൾഡി പ്രഭു സ്തബ്ധനായി നിന്നു. താൻ എത്രമാത്രം വഞ്ചിക്കപ്പെട്ടു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. തന്റെ അന്ധമായ പ്രണയം തങ്ങളെ എത്ര വലിയൊരു അപകടത്തിലാണ് കൊണ്ടെത്തിച്ചതെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു.
അധ്യായം പത്തൊൻപത്. ആസന്നമായ കൊടുങ്കാറ്റ്. ഗോൾഡ്രി പ്രഭുവിന്റെ മുഖം ലജ്ജയും അടക്കാനാവാത്ത കോപവും കൊണ്ട് വിറച്ചു. ലേഡി ഫിരീസിന്റെ സൗന്ദര്യവലയിൽ താൻ എത്രത്തോളം അന്ധനായിപ്പോയെന്ന് ആ നിമിഷം അദ്ദേഹം തിരിച്ചറിഞ്ഞു. തന്റെ സുഹൃത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് സൈന്യത്തെയും സ്വന്തം നാടിനെയും ഒരു ചതിക്കുഴിയിലേക്ക് നയിച്ചതോർത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം കുറ്റബോധത്താൽ പിടഞ്ഞു. ചതി! അദ്ദേഹം അലറി. കൊലയുടെ വെറിയോടെ വാളൂരിയെടുത്തു. ആ വാൾ ഫിരീസിന്റെ നേർക്ക് നീങ്ങും മുമ്പേ ബ്രാൻഡോക് ദാഹയുടെ ഉറച്ച കൈകൾ അദ്ദേഹത്തെ തടഞ്ഞു. വേണ്ട ഗോൾഡ്രി, ബ്രാൻഡോക് ശാന്തമായി എന്നാൽ കർശനമായി പറഞ്ഞു. ഇവളുടെ രക്തം കൊണ്ട് നമ്മുടെ കൈകൾ അശുദ്ധമാക്കരുത്. മരിച്ചവളേക്കാൾ ജീവനുള്ളവളെക്കൊണ്ടാണ് നമുക്ക് പ്രയോജനം. ഇവളെ കാരാഗൃഹത്തിലടയ്ക്കൂ. അദ്ദേഹം തന്റെ യോദ്ധാക്കൾക്ക് നേരെ തിരിഞ്ഞ് ആജ്ഞാപിച്ചു. കാവൽക്കാർ മുന്നോട്ട് വന്ന് ലേഡി ഫിരീസിനെ ബന്ധനസ്ഥയാക്കി. അവളുടെ മുഖത്തെ പുച്ഛച്ചിരി മാഞ്ഞു. പകരം ഭയത്തിന്റെ നിഴൽ വീണു. അവർ അവളെ കൊട്ടാരത്തിലെ ഇരുണ്ട തടവറയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവൾ കാഴ്ചയിൽ നിന്ന് മറഞ്ഞപ്പോൾ ഗോൾഡ്രി പ്രഭുവിന്റെ തോളുകൾ തളർന്നു താണു. അദ്ദേഹം ബ്രാൻഡോക്കിനെ നോക്കാതെ നിലത്തേക്ക് കണ്ണുനട്ടു. സുഹൃത്തെ, എന്നോട് പൊറുക്കണം, അദ്ദേഹം പതറിയ സ്വരത്തിൽ പറഞ്ഞു. നീ പറഞ്ഞതായിരുന്നു സത്യം. എന്റെ അഹങ്കാരവും അന്ധതയും നമ്മളെ ഈ നാശത്തിന്റെ വക്കിലെത്തിച്ചു. ബ്രാൻഡോക് ദാഹ ഗോൾഡ്രിയുടെ തോളിൽ കൈവച്ച് സൗമ്യമായി പറഞ്ഞു. കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയരുത് ഗോൾഡ്രി. തെറ്റുകൾ മനുഷ്യസഹജമാണ്. നീ അത് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ നമുക്ക് മുന്നിൽ ഒരു യുദ്ധമുണ്ട്. നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് പോരാടണം. ആ വാക്കുകൾ ഒരു ബലിഷ്ഠമായ ഔഷധം പോലെ ഗോൾഡ്രിയുടെ തളർന്ന മനസ്സിന് ഉണർവേകി. അദ്ദേഹം തലയുയർത്തി കണ്ണുകളിൽ പഴയ തീക്ഷ്ണത വീണ്ടും ജ്വലിച്ചു. അതെ, നമ്മൾ പോരാടും. അവർ നമ്മളെ ഒരു കെണിയിൽപ്പെടുത്തിയെന്ന് കരുതുന്നുണ്ടാവും. പക്ഷേ അവർ കെണിയിലാക്കിയത് രാക്ഷസന്മാരെയാണ്. നമ്മളവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അന്ത്യം നൽകും. അവർ ഉടൻ തന്നെ തങ്ങളുടെ സൈന്യാധിപന്മാരെ വിളിച്ചുകൂട്ടി. ബ്രാൻഡോക് ദാഹ അവർക്ക് സാഹചര്യം വിവരിച്ചു. വാർത്ത കേട്ട് സൈന്യം ഞെട്ടി. എന്നാൽ ആ ഞെട്ടൽ പെട്ടെന്ന് തന്നെ റോഷത്തിന് വഴിമാറി. അലസതയുടെയും ആഘോഷങ്ങളുടെയും നാളുകൾ അവസാനിച്ചു. അവർ വീണ്ടും കഠിന ഹൃദയരായ യോദ്ധാക്കളായി മാറി. ആ രാത്രി കാർസിയ നഗരം ഒരു യുദ്ധത്തിനായി കോട്ടകെട്ടി. രാക്ഷസ യോദ്ധാക്കൾ നഗരമതിലുകൾ ബലപ്പെടുത്തി പ്രതിരോധത്തിനായി നിലയുറപ്പിച്ചു. ആയുധശാലകളിലെ വാളുകൾക്കും കുന്തങ്ങൾക്കും വീണ്ടും മൂർച്ച കൂട്ടി. ആഘോഷങ്ങളുടെ സംഗീതം നിന്നു. പകരം ആയുധങ്ങൾ കൂട്ടിമുട്ടുന്നതിന്റെയും ആജ്ഞകളുടെയും ഉരുക്കുപോലുള്ള ശബ്ദം മുഴങ്ങി. ഗോൾഡ്രിയും ബ്രാൻഡോക്കും ഒരു നിമിഷം പോലും വിശ്രമിച്ചില്ല. അവർ പ്രതിരോധത്തിന്റെ ഓരോ വിശദാംശങ്ങളും വ്യക്തിപരമായി പരിശോധിച്ചു. തങ്ങളൊരു കെണിയിലാണെന്നവർക്കറിയാമായിരുന്നു. ലോർഡ് ഗ്രോയുടെ സൈന്യം തങ്ങളെക്കാൾ എത്രയോ വലുതായിരിക്കും. ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ വീരമൃത്യു. അതായിരുന്നു അവരുടെ മുന്നിലുള്ള വഴി. അവർ കാർസയുടെ ഏറ്റവും ഉയർന്ന ഗോപുരത്തിൽ കയറി നിന്ന് വടക്കോട്ട് നോക്കി. അവിടെ നിന്നിട ചരക്കുപാലത്തിനപ്പുറത്തുനിന്ന് ശത്രു സൈന്യത്തിന്റെ വരവിനായി അവർ കാത്തിരുന്നു. വലിയൊരു കൊടുങ്കാറ്റ് വരികയായിരുന്നു.
അധ്യായം ഇരുപത്. അടുത്ത പ്രഭാതത്തിൽ കാർസയുടെ ഗോപുരത്തിൽ നിന്ന് വടക്കോട്ട് നോക്കി നിന്ന ഗോൾഡ്രിക്കിനും ബ്രാൻഡോക്കിനും ആ കാഴ്ച കാണാമായിരുന്നു. ചക്രവാളത്തിൽ ഒരു കറുത്ത രേഖ പ്രത്യക്ഷപ്പെട്ടു. ആദ്യമതൊരു മേഘമാണെന്ന് തോന്നി. എന്നാൽ അത് സാവധാനം വലുതായി ഭൂമിയെ വിഴുങ്ങാനടുക്കുന്ന ഒരു കറുത്ത പ്രളയം പോലെയായി. അത് ലോർഡ് ഗ്രോയുടെ സൈന്യമായിരുന്നു.
മണിക്കൂറുകൾക്കുള്ളിൽ അവർ കാർസെ നഗരത്തെ പൂർണ്ണമായും വളഞ്ഞു. കരയിൽ അവരുടെ എണ്ണം കണക്കാക്കാൻ കഴിയാത്തത്ര അധികമായിരുന്നു. കുന്തമുനകൾ ഒരു ഇരുമ്പു വനം പോലെ സൂര്യരശ്മിയിൽ തിളങ്ങി. അവരുടെ കൊടികൾ ആകാശത്തെ മറച്ചു. കടലിൽ അവരുടെ കറുത്ത പായ്ക്കപ്പലുകൾ തുറമുഖമടച്ച് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും തടഞ്ഞു. രാക്ഷസഭൂമിയിലെ സൈന്യം ഒരിരുമ്പ് പെട്ടിക്കുള്ളിൽ എന്ന പോലെ കുടുങ്ങിപ്പോയി. ഗോൾഡ്രി പ്രഭു ആ ഭീമാകാരമായ സൈന്യത്തെ നോക്കി നിന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഭയമായിരുന്നില്ല, മറിച്ചൊരുതരം ക്രൂരമായ ആവേശമായിരുന്നു. അവർ വന്നിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. നമ്മൾ വിചാരിച്ചതിലും എത്രയോ അധികം. ഇതൊരു മഹത്തായ യുദ്ധമായിരിക്കും. ബ്രാൻഡോക് ദയ ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം ശത്രുസൈന്യത്തിന്റെ വിന്യാസം ശ്രദ്ധയോടെ വീക്ഷിക്കുകയായിരുന്നു. അവർ ചിട്ടയോടെയാണ് നീങ്ങുന്നത്. അവരുടെ സൈന്യാധിപൻ ഒരു കഴിവുള്ളവനാണെന്ന് വ്യക്തമായിരുന്നു. ലോർഡ് ഗ്രോ തന്റെ കുതിരപ്പുറത്ത് സൈന്യത്തിന് മുന്നിൽ നിന്നു. അദ്ദേഹം കാർസയുടെ മതിലുകളിലേക്ക് നോക്കി. അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രതികാരത്തിന്റെ തീക്ഷ്ണതയും വിജയപ്രതീക്ഷയും നിഴലിച്ചു. അദ്ദേഹം തന്റെ സൈന്യത്തോട് നഗരത്തെ ആക്രമിക്കാൻ ഉടനാജ്ഞാപിച്ചില്ല. പകരം അവർ നഗരത്തിന് ചുറ്റും കൂടാരങ്ങൾ അടിച്ച് വലിയ ഉപരോധ യന്ത്രങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങി. രാക്ഷസന്മാരെ പട്ടിണിക്കിട്ട് കൊല്ലാനായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പദ്ധതി. ദിവസങ്ങൾ കടന്നുപോയി. മന്ത്രവാദികളുടെ സൈന്യം നഗരത്തിനു നേരെ ചെറിയ ആക്രമണങ്ങൾ നടത്തി. രാക്ഷസന്മാരുടെ പ്രതിരോധം പരീക്ഷിച്ചു. എന്നാൽ വലിയൊരാക്രമണമുണ്ടായില്ല. അകത്ത് കാർസയിൽ രാക്ഷസയോദ്ധാക്കൾ ക്ഷമയോടെ കാത്തിരുന്നു. അവരുടെ ഭക്ഷണസാധനങ്ങൾ കുറഞ്ഞുവരികയായിരുന്നു. എന്നാൽ അവരുടെ മനോവീര്യം തളർന്നില്ല. ഒരു ദിവസം ലോർഡ് ഗ്രോ ഒരു ദൂതനെ കോട്ടവാതിൽക്കലേക്ക് അയച്ചു. ദൂതൻ വിളിച്ചു പറഞ്ഞു, രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാരെ, ലോർഡ് ഗ്രോ നിങ്ങളോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാം. അല്ലെങ്കിൽ ഈ നഗരം നിങ്ങളുടെ ശവപ്പറമ്പായി മാറും. കോട്ടമതിലിന് മുകളിൽ നിന്ന് ഗോൾഡ്രിക് പ്രഭു മറുപടി നൽകി. അദ്ദേഹത്തിന്റെ ശബ്ദം ഒരു സിംഹഗർജനം പോലെ മുഴങ്ങി. പോയി നിന്റെ യജമാനനോട് പറയൂ, രാക്ഷസന്മാർ ഒരിക്കലും കീഴടങ്ങുകയില്ല. ഞങ്ങൾ ഒന്നുകിൽ വിജയികളായി ഈ കോട്ടയിൽ നിന്ന് പുറത്തുപോകും, അല്ലെങ്കിൽ ഇവിടെ തന്നെ മരിച്ചു വീഴും. യുദ്ധമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ വന്ന് നേരിടൂ. ആ മറുപടി കേട്ട രാക്ഷസയോദ്ധാക്കൾ ആർപ്പുവിളിച്ചു. അതോടെ സമാധാനപരമായ കീഴടങ്ങലിനുള്ളെല്ലാ സാധ്യതകളും അവസാനിച്ചു. ലോർഡ് ഗ്രോ കോപാകുലനായി. അദ്ദേഹം തന്റെ സൈന്യത്തോട് അന്തിമമായ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ ആജ്ഞാപിച്ചു. കാർസയുടെ മതിലുകൾ തകർക്കാനും ആ നഗരത്തെ ഒരു ചാരക്കൂമ്പാരമാക്കാനും അദ്ദേഹം തീരുമാനിച്ചു. ഉപരോധം അതിന്റെ രക്തരൂക്ഷിതമായ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു.